അതിഭീകരമായ വേനൽ ചൂടിലൂടെയാണ് കേരളം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പല ജില്ലകളിലും ചൂട് ഒരുപാട് കൂടിയതുകൊണ്ട് തന്നെ സർക്കാരും ദുരന്ത നിവാരണ അതോറിറ്റിയും എല്ലാം ഒരുപാട് നിർദ്ദേശങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. ഈ സമയത്ത് ചൂട് കൂടുതലുള്ളപ്പോൾ നമ്മൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, അതായത് ഈ ഒരു കാലാവസ്ഥയിൽ പല അസുഖങ്ങളും കൂടുതലായിട്ട് കാണാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ അസുഖങ്ങളെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം, അതല്ലെങ്കിൽ ഈ അസുഖങ്ങൾ വരാതിരിക്കാനായിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ അറിയാം. ഞാൻ doctor Deepika, doctor Deepika's homeo clinic, Malappuram ജില്ല. എന്തൊക്കെയാണ് ഈ കാലാവസ്ഥയിൽ കൂടുതലായിട്ട് കണ്ടുവരുന്ന അസുഖങ്ങൾ? ഈ കാലാവസ്ഥയിൽ ചൂട് മാത്രമല്ല പൊടിയും കൂടുതലാണ്. നമുക്കറിയാം നല്ല ചൂടാണ് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ, അതുപോലെ തന്നെ കൂടുതലാണ് പൊടിയും. പല സ്ഥലത്തും പൊടിക്കാറ്റ് വീശാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അലർജിക് ടെൻഡൻസി ഉള്ളവർക്കും ഈ ഒരു കാലാവസ്ഥ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. പ്രത്യേകിച്ച് allergic rhinitis, എപ്പോഴും തുമ്മലും മൂക്കൊലിപ്പും ഉള്ളവർ, അതുപോലെ തന്നെ അലർജിക് ബ്രോങ്കൈറ്റിസ്, അലർജി കാരണം തൊണ്ട കുത്തി ചുമ ഉള്ളവർ. അപ്പോൾ ഇവർക്ക് ഈ ചൂട് മാത്രമല്ല പൊടിയും കൂടി വലിയൊരു പ്രശ്നമാണ്. ഇത് രണ്ടും അവരുടെ അസുഖങ്ങളുടെ ട്രിഗറിംഗ് ഫാക്ടേഴ്സ് ആണ്. ഇങ്ങനെയുള്ള അസുഖങ്ങൾ ഉള്ളവർക്ക് ഈ സമയത്ത് മാസ്ക് ഉപയോഗിക്കാം. പ്രത്യേകിച്ച് പുറത്തിറങ്ങുമ്പോൾ കുട മാത്രമല്ല മാസ്കും കൂടി ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് വെയിലിനെയും അതുപോലെ തന്നെ പൊടിയെയും തടുക്കാം. ഇവര് ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, വെയിലത്ത് നിന്ന് വന്ന് കയറിയ ഉടനെ തണുത്ത വെള്ളം കുടിക്കുന്ന ശീലം ഒഴിവാക്കണം. ഇതും ഈ ഒരു അലർജി ട്രിഗർ ചെയ്യാനുള്ള ഒരു കാരണമാണ്. അതുകൂടാതെ ഈ കാലാവസ്ഥയിൽ പലർക്കും തണുത്ത ജ്യൂസ്, അതുപോലെ ഐസ്ക്രീം ഇതെല്ലാം കഴിക്കാനുള്ള ടെൻഡൻസി ഉണ്ടായിരിക്കും. പക്ഷെ അലർജി ഹിസ്റ്ററി ഉള്ളവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കണം. അതുപോലെ തന്നെ കുളിക്കുന്ന കാര്യത്തിലാണെങ്കിലും നന്നായി വിയർത്ത് വന്നിട്ട് ഉടനെ തന്നെ കുളിക്കുന്ന ശീലം ഒഴിവാക്കണം. ഇത് അനാവശ്യമായിട്ട് നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ട് അഥവാ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. അതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ട്രിഗർ ചെയ്യും. പലരും ഈ കാലാവസ്ഥയിൽ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ബോഡി പെയിൻ നന്നായിട്ട് കൂടും. അതായത് ചുമ്മാ കഴുത്തിന്റെ ഈ ഭാഗത്തെല്ലാം നന്നായിട്ട് വേദനയുണ്ടെന്ന് പറയും. ഇതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം ഈ അസമയത്തുള്ള കുളിയാണ്. അതുപോലെ തന്നെ ഈ കാലാവസ്ഥയിൽ കണ്ടുവരുന്ന പ്രധാനപ്പെട്ട രണ്ട് പ്രശ്നങ്ങളാണ് മൂത്രത്തിൽ കല്ല്, അതുപോലെ moothrathil pazhuppu. അതായത് വേനൽ ചൂട് കൂടുന്നതിനനുസരിച്ച് നമുക്ക് വിയർപ്പ് കൂടും, അതുപോലെ മൂത്രത്തിന്റെ അളവ് കുറയും, യൂറിൻ ഔട്ട്പുട്ട് കുറയും. യൂറിൻ പലപ്പോഴും മഞ്ഞ കളറിലായിരിക്കും പോകുന്നത്. നല്ല കടും മഞ്ഞ, അതല്ലെങ്കിൽ ചിലർക്ക് കുറച്ചുകൂടി അധികമായിട്ട് ഓറഞ്ച് കളറിലൊക്കെ മൂത്രം പോകാറുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു മൂത്രക്കല്ലിന്റെയോ മൂത്രപ്പഴുപ്പിന്റെയോ ടെൻഡൻസി അതല്ലെങ്കിൽ ഹിസ്റ്ററി ഉള്ളവർക്ക് നന്നായിട്ട് വെള്ളം കുടിക്കണം. മൂത്രം എപ്പോഴും തെളിഞ്ഞു പോകാനായിട്ട് ശ്രദ്ധിക്കണം. അതായത് ഈ ഒരു മഞ്ഞ കളർ വരാതിരിക്കാനായിട്ട് അതിനനുസരിച്ച് നന്നായിട്ട് വെള്ളം കുടിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് സ്കിൻ സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാർ. അതല്ല ഇനി അതിന്റെ കൂടെ ഒരു അലർജിക് ടെൻഡൻസി കൂടി ഉള്ളവർക്ക് പ്രിക്ലി ഹീറ്റ് അഥവാ ചൂടുകുരു പെട്ടെന്ന് വരും. ഈ ചൂടുകുരു മാത്രമല്ല, അതിങ്ങനെ ചൊറിയും. എന്നാലും അതിലപ്പുറം ചിലർക്ക് ഈ കുരുക്കൾ നന്നായിട്ട് പഴുത്ത് വരാറുണ്ട്. ഇതോടൊപ്പം ചൊറിച്ചിലും വേദനയും അനുഭവപ്പെടും. അപ്പോ സ്കിൻ സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാർ എപ്പോഴും ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കണം. നന്നായിട്ട് ഇറുകിയതോ ഡാർക്ക് കളറിലുള്ളതോ അതല്ലെങ്കിൽ പോളിസ്റ്റർ വസ്ത്രങ്ങളോ ധരിക്കരുത്. കാരണം ഇവ ചൂടിനെ ഉള്ളിൽ പിടിച്ചു നിർത്തും. അങ്ങനെ ചൂടുകുരു പെട്ടെന്ന് വരാൻ ചാൻസ് ഉണ്ട്. ഇനി ഈ കാലാവസ്ഥയിൽ കാണുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് Migraine ഹെഡേക്ക്. ഈ Migraine ഹെഡേക്ക് ഉള്ള ആൾക്കാർക്ക് ഒരുപാട് ട്രിഗറിംഗ് ഫാക്ടേഴ്സ് ഉണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വെയിലിന്റെ ചൂട്, അതുപോലെ തന്നെ ഡീഹൈഡ്രേഷൻ. ഇവ രണ്ടും കൂടി ആകുമ്പോഴേക്ക് ഇവർക്കൊന്ന് പുറത്തു പോയി വരുമ്പോഴേക്കും തന്നെ Migraine ഹെഡേക്ക് ട്രിഗർ ചെയ്യപ്പെടാം. അപ്പോൾ ഇങ്ങനെയുള്ളവർ പുറത്തു പോകുമ്പോൾ നന്നായിട്ട് വെള്ളം കുടിക്കണം. അതുപോലെ തന്നെ കുട ഉപയോഗിക്കണം. നല്ല വെയിലുള്ള സമയത്ത് പറ്റുമെങ്കിൽ പുറത്തിറങ്ങാതിരിക്കുക. പ്രത്യേകിച്ചൊരു 11 മണി തൊട്ട് 3 മണി വരെയുള്ള സമയത്ത് പുറത്തിറങ്ങുന്നത് കഴിവതും ഒഴിവാക്കാം. മഞ്ഞപ്പിത്തം, ടൈഫോയിഡ് ഇതുപോലുള്ള പകർച്ചവ്യാധികളും ഈ സമയത്ത് കാണാറുണ്ട്. കാരണം നമുക്കറിയാം, ചൂട് കൂടിക്കഴിഞ്ഞാൽ നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ എവിടെ നിന്നാണോ വെള്ളം കിട്ടുന്നത് അവിടെ നിന്നൊക്കെ വെള്ളം കുടിക്കുന്ന ആൾക്കാരാണ്. അതുപോലെ കുട്ടികളാണെങ്കിലും അതെ, വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്ന വെള്ളം തികഞ്ഞില്ലെങ്കിൽ സ്കൂളിലെ പൈപ്പിൽ നിന്നെല്ലാം വെള്ളം കുടിക്കാറുണ്ട്. അപ്പോ ഇങ്ങനെ ഇതൊഴിവാക്കാനായിട്ട് നമ്മൾ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ അതല്ലെങ്കിൽ ഓഫീസിലേക്ക് പോകുമ്പോൾ ആവശ്യമുള്ളത്ര തിളപ്പിച്ചാറിയ വെള്ളം കയ്യിൽ വെക്കണം. പുറത്തു നിന്ന് വെള്ളം കുടിക്കേണ്ട, പ്രത്യേകിച്ച് ഇങ്ങനെ പൈപ്പിൽ നിന്നൊക്കെ വെള്ളം കുടിക്കേണ്ട സാഹചര്യം പരമാവധി ഒഴിവാക്കണം. ഇനി പുറത്തുനിന്ന് നമ്മളൊരു കടയിൽ നിന്ന് ജ്യൂസൊക്കെ വാങ്ങി കുടിക്കുകയാണെങ്കിൽ തന്നെ നല്ല വൃത്തിയുള്ള ചുറ്റുപാടുകളിൽ നിന്ന് മാത്രമേ കഴിക്കാവൂ. ഇതൊന്നുമല്ലാതെ വേനൽ ചൂടിന്റെ പ്രധാനപ്പെട്ട ഒരു ഇഫക്റ്റാണ് സൂര്യാഘാതം അഥവാ ഹീറ്റ് സ്ട്രോക്ക്. ഈ ഹീറ്റ് സ്ട്രോക്ക് എന്ന് പറയുമ്പോൾ സ്കിന്നിലുണ്ടാകുന്ന ചെറിയ പൊള്ളലോ അതല്ലെങ്കിൽ ചുവന്ന കളറോ മാത്രമല്ല, വല്ലാതെ കൂടിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ജീവൻ വരെ അപകടത്തിലാവുന്ന ഒരു സ്റ്റേജിലേക്ക് എത്താം. അതുകൊണ്ട് ഈ ഒരു സമയത്ത് നമ്മൾക്കായി ഗവൺമെന്റ് പുറപ്പെടുവിച്ചിട്ടുള്ള നിർദ്ദേശങ്ങളാണ് കഴിവതും 11 മണി തൊട്ട് 3 മണി വരെയുള്ള വെയിൽ ഒഴിവാക്കുക. ഇനി ആ ഒരു സമയത്ത് വർക്ക് ചെയ്യേണ്ടി വരികയാണെങ്കിൽ തന്നെ രാവിലെ നേരത്തെ പോയി കഴിവതും ഈ ഒരു ചൂട് കൂടുന്നതിന് മുൻപ് തിരിച്ചു വരാം. അതല്ലെങ്കിൽ ഈ ചൂട് കൂടുതലുള്ള സമയത്ത് തണലുള്ള സ്ഥലത്ത് വർക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെ നമുക്ക് വെയിൽ കൊള്ളേണ്ടി വരുന്നതിനനുസരിച്ച് നന്നായിട്ട് വെള്ളം കുടിക്കണം. 3-4 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം. ഇത് വെയിൽ കൊള്ളുന്നവർ മാത്രമല്ല, AC-യിലിരുന്ന് വർക്ക് ചെയ്യുന്നവർക്കും ഡീഹൈഡ്രേഷൻ ഉണ്ടാകാം. അതുകൊണ്ട് ഇവരും നന്നായിട്ട് വെള്ളം കുടിക്കണം. ഇങ്ങനെയുള്ളവർക്ക് മൂത്രത്തിൽ കല്ലും അതുപോലെ മൂത്രത്തിൽ പഴുപ്പും വരാം. അപ്പോൾ ഇവരും നന്നായിട്ട് വെള്ളം കുടിക്കണം. കൂടാതെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ നന്നായിട്ട് കഴിക്കണം. ഇതിൽ തന്നെ വാട്ടറി ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്, കക്കരിക്ക പോലുള്ളവ, തണ്ണിമത്തൻ പോലുള്ളവ, ഓറഞ്ച്, ഇവയൊക്കെ വാട്ടറി ഫ്രൂട്ട്സും വെജിറ്റബിൾസുമാണ്. ഇവ നന്നായിട്ട് കഴിക്കാം. ഇതല്ലാതെ കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, അതായത് കോള പോലെയുള്ള ഡ്രിങ്ക്സ്, ചായ, കാപ്പി ഇവയൊക്കെ കഴിക്കുന്നത് ഒഴിവാക്കാം. കാരണം ഇവയിലെല്ലാം കഫീൻ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഡീഹൈഡ്രേഷൻ ഉണ്ടാക്കും. ഇതിന് പകരം നമുക്ക് മോരും വെള്ളം, കരിക്കിൻ വെള്ളം ഇവയൊക്കെ ഉപയോഗിക്കാം. കരിക്കിൻ വെള്ളം നാച്ചുറലായിട്ട് എല്ലാ ഇലക്ട്രോലൈറ്റ്സും അടങ്ങിയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. അതുപോലെ മോരും വെള്ളമാണെങ്കിലും ധാരാളം പ്രോബയോട്ടിക്സ് ഉള്ളത് കൊണ്ട് തന്നെ ശരീരത്തിന് വളരെ നല്ലതാണ്. ഇതല്ലാതെ മദ്യം കഴിക്കുന്നതും ഒഴിവാക്കണം. ഇനി ഒഴിവാക്കിയില്ലെങ്കിൽ തന്നെ രാത്രിയിൽ കഴിക്കുന്നത് ഒഴിവാക്കി പകൽ സമയങ്ങളിൽ കഴിച്ച് അതിനുശേഷം നന്നായിട്ട് വെള്ളം കുടിക്കണം. ഈ മദ്യവും നമുക്ക് ബോഡിയിൽ ഡീഹൈഡ്രേഷൻ ഉണ്ടാക്കും. ഇതിൽ തന്നെ കുഞ്ഞുങ്ങൾ, ഗർഭിണികൾ, അതുപോലെ വയസ്സായ ആൾക്കാർ, പ്രത്യേകിച്ച് നമുക്ക് ഇമ്മ്യൂണിറ്റി ഒരുപാട് കുറവുള്ള ആൾക്കാർ ഈ ഒരു 11 മണിക്ക് ശേഷമുള്ള വെയിൽ ഒഴിവാക്കണം. കൂടാതെ എല്ലാവർക്കും വെയിലത്ത് പുറത്തിറങ്ങുമ്പോൾ സൺസ്ക്രീൻ ഉപയോഗിക്കാം. അതായത് SPF ഒരു 30-ന് മേലേക്കുള്ള സൺസ്ക്രീൻസ് ഉപയോഗിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരു വേനൽക്കാലത്ത് കൂടുതലായിട്ട് വരാൻ ചാൻസ് ഉള്ള അസുഖങ്ങളും അവയെ പ്രതിരോധിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഏറെ ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.